നമ്മളെടുത്തിട്ടാ.
അങ്ങനെ എമ്പുരാൻ സിനിമയുടെ ഒരു കോളിളക്കം കഴിഞ്ഞതിന് ശേഷം Thudarum.
അടുത്ത Thudarum കോളിളക്കം.
അതല്ലേ?
ഇതാട്ട കഥ.
അതല്ലേ?
ടിക്കറ്റ് ഇട്ടാ.
എടുത്തൂലേ? Ragam തിയേറ്ററിൽ എടുത്തു.
കണ്ടക്കണ സാധനം.
അതല്ലേ?
ജാതി മാർക്കറ്റാ.
മാർക്കറ്റാണല്ലേ?
എളുപ്പല്ല.
അതല്ലേ?
നൈസാട്ടാ.
എന്തായാലും ഒരു പ്രതീക്ഷ നമുക്ക് തുടരുന്നു പറയുന്ന സിനിമയുടെ.
പ്രതീക്ഷയില്ല, പ്രതീക്ഷക്കപ്പുറം.
അപ്പുറം.
അത് കൺഫേം ആണ് ആ ഒരു കാര്യത്തില്.
അതല്ലേ?
അതില് യാതൊരു വിട്ടുവീഴ്ചയില്ല.
അതല്ലേ? നമുക്ക് ഒരു, അതായത് മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു ലാലേട്ടന്റെ ഒരു ഫിഗറാണ് നമുക്ക് ഈ തുടരുന്ന് പറഞ്ഞ സിനിമയുടെ പോസ്റ്ററിലൊക്കെ കാണുന്നത്.
അതെ അതെ.
എന്താണ്, നമുക്ക് തിരിച്ചു കിട്ടുമോ നമ്മുടെ ലാലേട്ടനെ?
അത് 100% ഉറപ്പാണ്.
100% അതല്ലേ?
അത് ഉറപ്പിച്ചോ. അത് യാതൊരു മാറ്റില്ല. കാരണം നമ്മളൊക്കെ ഇപ്പൊ ഇതുപോലൊരു ഫാമിലി പടം ഞാൻ അങ്ങനെ കണ്ടേക്കണത് കൈരളിയില് ബാലേട്ടൻ.
ബാലേട്ടൻ.
ഓ, അതൊക്കെ ഇതേപോലെ തന്നെ പക്ഷേ ഇതിനകത്ത് അക്രമം നടന്നിട്ട് റേഞ്ച്.
ഈ range തന്നെയാണ്. അതല്ലേ?
അന്നത്തെ കാലത്ത് സോഷ്യൽ Media ഇല്ല.
അതെ അതെ അതെ.
പക്ഷേ ഒന്നുമില്ല.
അതെ, അതെ.
നമ്മള് ഈ ഗ്രില്ലൊക്കെ ചാടി കടന്നുള്ള കഥകളുണ്ട്.
അതെ.
അപ്പൊ കൈരളിയുടെ ബാക്കിലൊക്കെ മതിലൊക്കെ കെട്ടി ചാടി കടന്ന് സെക്യൂരിറ്റിനെ തെറി വിളിച്ച് ജാതി അക്രമ ശക്തരായിട്ടാണ് ടിക്കറ്റ് എടുത്തത്.
അന്നെടുത്തത്.
ബാലേട്ടൻ. അതൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മയാണ്.
അതല്ലേ? അപ്പൊ ബാലേട്ടൻ എന്ന് പറയുന്ന ആ സിനിമ നിങ്ങൾ ആ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു രീതിയിൽ, അതായത് ആ ഒരു ലാലേട്ടന്റെ ഒരു ഫിഗറിലാണ് നമുക്ക് ഈ ഒരു സിനിമ വരാൻ പോകുന്നത്.
ഒരു പക്ക ഒരു കുടുംബ ചിത്രമായിട്ട് തന്നെ നമ്മള് ഈ ഒരു തുടരും എന്ന് പറയണ മൂവിയും നമ്മള് പ്രതീക്ഷകൾക്ക് അപ്പുറം പറയുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നത്. അപ്പുറം, അപ്പുറം. അതല്ലേ? ശരിക്കും ഇപ്പൊ
കാരണം അത് മനസ്സിലുണ്ട് ശരിക്കത്. അത് ആ പോസ്റ്റിൽ തന്നെ നമുക്ക് കാണുമ്പോ അറിയേണ്ടത്.
ചേട്ടാ, ഇപ്പോൾ ലാലേട്ടനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, സാധാരണക്കാരെന്ന നിലയ്ക്ക് ഇഷ്ടപ്പെടുന്നത്, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് ഇങ്ങനത്തെ ലാലേട്ടനെയാണോ?
അതെ അതെ, അത് 100% ഉറപ്പാണ്.
അതാണല്ലേ?
നമുക്ക് വല്ലപ്പോഴൊക്കെ ഒരിക്കൽ മീശ പിരിച്ചും ആ മുണ്ട് മടക്കി വല്ലപ്പോഴൊക്കെ കാണാം. പക്ഷെ നമ്മൾ കൂടുതലും ലാലേട്ടനെ കാണുന്നത് ഇങ്ങനത്തെ ഒരു റേഞ്ചിലാണ്.
ആ റേഞ്ചിലാണ്. ഇതാണ് വേണ്ടത് അല്ലേ?
അതാണ് ശരിക്കും വേണ്ടത്.
അതല്ലേ? തീർച്ചയായിട്ടും ഫാമിലി മര്യാദയ്ക്ക് കയറൂലേ?
ഫാമിലി അത് 100% ഉറപ്പല്ല. ഈ പടത്തിന് ഫാമിലി ഇല്ലെങ്കിൽ എന്റെ തല വെട്ടിക്കോ.
അതെ.
ഞാനിപ്പോഴും ഉറപ്പിച്ചു പറയാ.
അത്ര മാത്രം.
അത്രയും റേഞ്ച്. നമ്മള് ട്രെയിലറും പോസ്റ്റും കണ്ടിട്ടാ നമ്മള്.
അതെ, അതെ, അതെ.
ഇനിയിപ്പോ ആ ഒരു അതിനകത്തപ്പുറമുള്ള ഒരു പ്രതീക്ഷകൾ നമുക്കുണ്ട്.
ഓ ഓ.
അപ്പൊ ലാലേട്ടന്റെ ആ ഒരു വിശ്വാസം ഉണ്ട്.
അതല്ലേ?
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ടിക്കറ്റ് എടുക്കാൻ തന്നെ കാരണം ഞാൻ വന്നത്.
ടിക്കറ്റ് ഓക്കെ. അപ്പൊ എത്ര മണിക്ക്?
ഞാൻ അല്ല, എമ്പുരാനിൽ പോലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അതല്ലേ?
പക്ഷെ എമ്പുരാനിൽ നല്ല ക്രൗഡും വരും കണ്ടപ്പോ അങ്ങനെ ഉണ്ടായിരുന്നു മനസ്സിൽ ഇതിലുണ്ടായിരുന്നു.
അതെ അതെ അതെ. അതെ, അതെ, അതെ.
പക്ഷെ ഇങ്ങനെ ഇതിപ്പോ വളരെ സിമ്പിളായിട്ട്, പക്ഷെ എനിക്കത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പടം ലാലേട്ടനെ കാണണം, ലാലേട്ടനെ സ്ക്രീനിൽ കാണണം, ഫാമിലി ആയിട്ട്.
കാണുന്നു
അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് ഞാൻ.
ഓക്കെ. എത്ര മണിക്ക് എത്തിയപ്പോ?
ഇതിപ്പോ ഞാൻ രാവിലെ ഒരു 9 മണി.
അതല്ലേ?
9, 8:45-ന് ഞാൻ അവിടെ വന്നിട്ടുണ്ട്.
റേഞ്ച്. 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തേക്കണല്ലേ ടിക്കറ്റ്?
അതെ, 10 മണിക്ക് ഗേറ്റ് തുറന്നു.
അതെ, അതെ.
സെക്രട്ടറി. 10:15.
ഈ സിനിമയ്ക്ക് പ്രൊമോഷൻ അധികമൊന്നും കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ലില്ല.
അതായത് അപ്പൊ അതിന്റെ എന്തെങ്കിലും ഒരു ഇത് തോന്നുന്നുണ്ടോ?
അല്ല, നമ്മള് അല്ല, ഇതെങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
അതാണ് വേറെ റേഞ്ച്.
വേറെ റേഞ്ച്.
ഇത് ആൾക്കാരിങ്ങനെ കണ്ടറിനും കേട്ടറിനും ഒക്കെ വരൂ.
എന്തായാലും പൂരം വരാൻ പോണ്.
തൃശ്ശൂർ പൂരത്തിന്റെ റേഞ്ച് തന്നെ ഇത് ഈ സാധനം.
ഓക്കെ.
അതത്ര.
അപ്പൊ thank you, thank you.